ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ് കേട്ടോ. നമ്മളൊരു ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ. ഞാനും ചക്കരയും അമ്മയും കൂടിയിട്ട് മൂകാംബികയിലേക്ക് ഒരു ട്രിപ്പ് പോയി. 2-3 ദിവസത്തെ പരിപാടിയായിരുന്നു. ഞങ്ങൾ പോയത് കപ്ലങ്ങാട് അമ്പലത്തിൽ നിന്ന് ഒരു ബസ് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിലായിരുന്നു ഞങ്ങൾ. ഏകദേശം 50ഓളം പേര് വരുന്നുണ്ട് അതിന്. അങ്ങനെ ഞങ്ങൾ അതിൽ ബുക്ക് ചെയ്ത് ഞങ്ങളങ്ങനെ കയറിയതാണ്. ചക്കരേനെ മൂകാംബികയിൽ കൊണ്ടുപോയി ഒന്ന് തൊഴിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ പോണ കൂട്ടത്തിൽ ഞങ്ങൾ 2-3 അമ്പലങ്ങളിലൊക്കെ കയറി തൊഴുതിട്ടാണ് പോയത്. അതൊക്കെ ഒന്ന് വിശദമായിട്ട് കാണിക്കണം ഈ വീഡിയോയിൽ. ആദ്യം ഞങ്ങൾ കപ്ലങ്ങാട് അമ്പലത്തിൽ നിന്നാണ് ബസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. രാത്രിയിലാണ് പോയത്. വീട്ടിൽ നിന്ന് 8:30 ആകുമ്പോൾ ഇറങ്ങി. ഇവിടെ അമ്പലത്തിൽ നിന്ന് 9:30-ക്ക് ബസ്. നേരത്തോടു കൂടി എത്താൻ പറഞ്ഞിരുന്നവര് എല്ലാവരും കറക്റ്റ് നേരത്തിന് എത്തണം. അപ്പോൾ 9 മണിക്കൊക്കെ എത്തിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ നിന്ന് എല്ലാവരും കൂടി ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ബസ്സിൽ കയറിയിട്ടുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. ഇത് നമ്മൾ നേരെ ചെന്നിറങ്ങിയത് പറശ്ശിനിക്കടവിലായിരുന്നു കേട്ടോ. പറശ്ശിനിക്കടവിൽ പോയി കുളിച്ച് ഫ്രഷായി കാലത്ത് 4:45 എത്തിയിട്ടാണ്. നമ്മൾ രാത്രി 9:30-ക്ക് പുറപ്പെട്ടിട്ട് കാലത്ത് 4:45-നാണ് എത്തിയത്. അപ്പോൾ അവിടെ കുളിച്ച് ഫ്രഷായി എല്ലാവരും റെഡിയായി ഞങ്ങൾ പോവുകയാണ് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ബസ് നിർത്തിയ സ്ഥലത്തുനിന്ന് ഒരു 5 മിനിറ്റിനില്ല, അത്ര ദൂരം നടക്കാനുള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല അവിടെ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലുള്ള ഫോട്ടോസും ഒന്നും കിട്ടിയില്ല. പുറത്ത് ഞങ്ങൾ തൊഴിലൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഈ നിൽക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെയാണ് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് കൂടുതലും ചേച്ചിമാരായിരുന്നു, ചേട്ടന്മാർ കുറവുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുത്തെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഗുരുവായൂരത്തെ പോലെ തന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. കുറേ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്, പക്ഷെ നമുക്ക് ഒന്നും പറ്റിയില്ല. ഒന്നാമത് തിരക്കായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് അവിടുന്ന് പോന്നു. അടുത്ത അമ്പലത്തേക്ക് നമുക്ക് പോകേണ്ട കാരണം ഞങ്ങൾ അങ്ങനെ അവിടുന്ന് പോന്നു. പോരുന്നത് ഈ സ്റ്റെപ്പ് കയറിയിട്ടുള്ള ഭാഗത്ത് കൂടെയാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി പെട്ടെന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് എത്തും. അപ്പോൾ അതൊരു എളുപ്പവഴിയായിട്ട് തോന്നി, അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ കൂട്ടത്തിലൊക്കെ ഒത്തിരി വയസ്സായ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ നടക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നാലും കുഴപ്പമില്ലാതെ എല്ലാവരും പോകുന്നു കേട്ടോ. വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. വന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ നിന്നായിരുന്നു ഫുഡൊക്കെ അവരവിടെ അതിൽ വെച്ച് തന്നതാണ്. നല്ല ഫുഡായിരുന്നു. നല്ല നമുക്ക് ആ വണ്ടിയിലുള്ള യാത്രയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അവര് നമ്മളെ അമ്പലത്തിലുള്ള എല്ലാ ആൾക്കാരും നമ്മളെ അത്ര ഇതിൽ അവർ കെയർ ചെയ്ത് ഓരോ സ്പോട്ടിലും നമ്മളെ അത്ര ഇതിൽ നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തിച്ചുള്ളത്. അതിനൊക്കെ അവരോട് നമുക്ക് ഒത്തിരി thanks പറയണം. പിന്നെ നമ്മളടുത്ത അമ്പലമാണ് കേട്ടത്. ഇവിടെ ഇത് രാജരാജേശ്വര എന്ന് പറഞ്ഞിട്ടൊരു ശിവന്റെ അമ്പലമാണ്.
ഈ അമ്പലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒന്ന് നല്ല പഴക്കമുള്ളൊരു അമ്പലമായിരുന്നു. പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള അമ്പലം. നല്ല പഴമയൊക്കെ അത് കണ്ടാൽ തന്നെ നമുക്കറിയാം. പിന്നെ ഈ അമ്പലത്തിലെ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ കാണണമെങ്കിൽ മുട്ടുത്തി നിൽക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ ശരിക്ക് കാണാൻ പറ്റണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ശരിക്ക് എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്ന പോലെ നിൽക്കുമ്പോൾ ഒന്നും കാണില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ അമ്പലത്തിനുണ്ട്. പിന്നെ വലിയ അമ്പലമാണ്. നമ്മളെ സാധാരണ കാണുന്ന പോലുള്ളൊരു അമ്പലമല്ല. വലിയ ആലും ചുറ്റുഭാഗം കാടൊക്കെ പിടിച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷം. അവിടെ ഞങ്ങളും കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വന്ന ആൾക്കാർ മുഴുവൻ അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പോണത് കേട്ടോ. കാരണം അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം.
ഞാൻ പിന്നെയും പിന്നെയും ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്, ആ വ്യൂ കാണിക്കുന്നത് അതിനാണ് കേട്ടോ. അത്രയും നമുക്ക് നടക്കാനൊക്കെ ഉള്ള ദൂരങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. പ്രദക്ഷിണം വയ്ക്കാൻ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പ്രദക്ഷിണം വെച്ച് കഴിയുന്നില്ല. അത്രയും സ്പേസിൽ നമ്മൾ നടക്കാനൊക്കെ ഉണ്ട്. എന്നാലും അവിടെ എത്തിയ ഒരു പ്രത്യേക ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അത് ആ അന്തരീക്ഷത്തിന്റെ ആണോ അമ്പലത്തിന്റെ ആണോ എന്താണെന്ന് നമുക്കറിയില്ല. ഞാൻ ഏറ്റവും അവസാനമായിട്ടാണ് വന്നത്. എല്ലാവരും ഫ്രണ്ടിൽ പോയി ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം നമുക്ക് തോന്നും.
പിന്നെ കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. ഭദ്രകാളി അങ്ങനെയൊക്കെ പ്രതിഷ്ഠ കാട് പോലെ കാണുന്ന ഭാഗങ്ങളില. അവിടേക്കൊന്നും ആരും അടുത്തേക്കൊന്നും പോകണില്ല കേട്ടോ. ഞങ്ങളും ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളും അകലെ നിന്നിട്ട് തന്നെയൊക്കെ കാണും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തത്. ഈ അമ്പലത്തിൽ ഞങ്ങൾ കുറേ സമയം ചെലവഴിച്ചു കേട്ടോ. എല്ലാവരും, ഞങ്ങളെന്നല്ല അവിടെ വരുന്നവരൊക്കെ വന്നാലും പെട്ടെന്നൊന്നും അങ്ങനെ പോകുന്നില്ല. അപ്പം ഞങ്ങൾ ഒത്തിരി പേരുള്ള കാരണം എല്ലാവരും അവിടെ ഇവിടെ അവിടെ നിന്നിട്ടൊക്കെ ആയിട്ട്
ഞങ്ങളവിടെയൊക്കെ സമയം എടുത്തിട്ട് കണ്ടു കേട്ടോ. പറശ്ശിനിക്കടവിൽ നിന്ന് പോരുമ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സ്റ്റെപ്പ് കയറി, പിന്നെ രാത്രിയിലത്തെ യാത്ര ഒക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. ഇവരെത്തിയപ്പോൾ എല്ലാവരുടെയും ക്ഷീണം മാറി, എല്ലാവരും ഓടി കളിക്കുന്ന പോലെയായിരുന്നു. ശോഭ ടീച്ചറൊക്കെ അവിടെ ഫുള്ള് ഓടി നടന്ന് കാണുമായിരുന്നു. ടീച്ചറൊക്കെ കാലുകൊണ്ട് വയ്യാന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാണ്. ഇതിൽ ഫുള്ള് കാണുന്ന ടീച്ചർ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്നത്. ഞാൻ പിന്നെ ഏറ്റവും പിന്നിലായ കാരണം അവരെ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ചൊക്കെ ഇതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും പെട്ടുണ്ട്. ഇതാണ് അമ്പലത്തിന്റെ ഇനി ഫ്രണ്ട് ഭാഗമാണ് കേട്ടത്. പിന്നെ ഞങ്ങൾ അങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നു. അവിടുന്ന് മെല്ലെ പിന്നെ പോരേണ്ട കാര്യങ്ങൾ നോക്കി. ഞങ്ങൾക്ക് അടുത്ത അമ്പലത്തിലേക്ക് പോരണല്ലോ. അപ്പം എല്ലാവരും കൂടി ഫ്രണ്ടിൽ ഒത്തുചേർന്നു. പിന്നെ ഈ വീഡിയോ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇട്ടിരുന്നത് മൂകാംബിക യാത്ര. കാരണം മൂകാംബികയിൽ എത്തുന്നതിന് മുന്നേ നമ്മൾ വേറെ അമ്പലത്തിൽ കയറുന്നുണ്ട്. അപ്പം അതൊക്കെ വിശദമായിട്ട് ഇടുമ്പോൾ നമ്മുടെ വീഡിയോന്റെ ലെങ്ത്ത് കൂടും. അപ്പം അത് കാരണം കട്ട് ചെയ്തിട്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ വെക്കുന്നത്. അപ്പം ഇതിന്റെ അടുത്ത പാർട്ട് ഉടനെ ഇടും. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ചെയ്യണം.
അമ്പലത്തിന്റെ മതിൽക്കെട്ടുകളൊക്കെ ശരിക്കും ആ അമ്പലത്തിന്റെ പഴമ വിളിച്ചു പറയണ മതിൽക്കെട്ടുകളായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് ഇത് പുറത്തേക്ക് കടക്കാനുള്ള വഴിയാണ്. പുറത്തേക്ക് കടന്ന മതിലിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട്. കുളത്തിൽ കുളിക്കാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മതിൽക്കെട്ടാണ് കേട്ടോ. ആ കുളത്തിനൊരു കുളപ്പുരയൊക്കെ ആയിട്ട് നല്ല അതിമനോഹരമായിട്ടുള്ളൊരു കുളമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.